Hello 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 hello.
അതുപോലെ
Stand ഉണ്ടോ?
ആയിട്ടില്ല, ജോബൻ പറയും.
ആ സ്റ്റാൻഡ് ഉണ്ടോ? സ്റ്റാൻഡ് ഉണ്ടോ?
മുമ്പിലത്തെ ലൈവിന്റെ കിടക്കുന്നേ ഉള്ളൂ. അനു എന്നിട്ട് പറയൂ. ആ ലൈവായി.
ആ ഹലോ ഹലോ, നമസ്കാരം.
Live is on. Chat ചെയ്യാം. ചാറ്റ് വരുന്നുണ്ടോ ഒന്ന് നോക്കാം. ചാറ്റ് വന്നില്ലേ?
നീ മാത്രമേ ഉള്ളൂ ഇതിനകത്ത്.
ഇല്ല, നീ ഇതിൽ അത് ഓഫ് ചെയ്തോളൂ, നല്ല മതി.
ഇല്ല, ഏതാ?
അത് മ്യൂട്ട് ചെയ്താൽ മതി.
ജോബൻ മാത്രമേ ഹലോ എന്ന് പറയുള്ളൂ, വേറെ ആരുമില്ല.
ഇത് ബാക്കി എല്ലാവരും വരും.
മിനു ഹലോ.
ഹലോ.
കാണില്ലല്ലേ ഇപ്പം?
ആ, എല്ലാവരും കൂടെ വരത്തില്ല.
അതാ ഞാൻ പറഞ്ഞു കൈ പിടിക്കണം,
ബാക്കിലിരുന്ന് ബാക്ക് ഇത് മാറ്റി അനുവായിട്ട് സൈഡിലോട്ട് വന്നാൽ മതി.
അയ്യോ.
പിടിക്കാതെ നല്ല. Hello.
Hello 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 hello.
Arunima hello. Devu blogs hello. Dev.
അപ്പൊ പേര് പറഞ്ഞു Arunima hello, Devu vlogs hello.
നേരത്തെ ലൈവ് വന്നപ്പം എന്താ പറയുക, കമൻറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്നും കൂടി കമൻറ്റ് ലൈവ് വരാമെന്ന്.
Comment box ഞാൻ എന്തോ സെറ്റിംഗ് ശരിയാ.
ഹലോ Arunima, Reji Cherian hello,
സുഖല്ലേ ചേച്ചി ചോദിക്കണ്ടേ. Hello
Asha Jaz, Faisal, beautiful destination, Faisal hi hi hi, Bindu Satheesan hi,
എല്ലാവരും ഹായ്. എല്ലാവരും ഒന്നും പറയണല്ലോ. എല്ലാവരും വർത്താനം പറഞ്ഞ കേൾക്കട്ടെ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ നാട്ടില്? Miss home back.
Gokul G Nair hi പറയണു.
ഗോകുൽ,
Faisal message.
ആ ഗോകുൽ ജി നായർ. ആ
ഗോകുൽ ജി നായർ ഹലോ.
നാട്ടിൽ മഴയാണ്. ഓക്കെ.
ഒരു
ആ നാട്ടിലിപ്പോ നല്ല മഴയാന്ന്, എറണാകുളത്തൊക്കെ നല്ല മഴയാന്ന് കേട്ടു അല്ലേ?
ഇവിടെ എന്താ പറയാ, ഇവിടെയും ചെറിയ ഇവിടെ ചെറിയൊരു മഴക്കാറൊക്കെ ഉണ്ട്. ഞങ്ങളിങ്ങനെ ഒരു ഡ്രൈവ് ചെയ്തിട്ട് ഇങ്ങനെ വണ്ടി ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് ഇങ്ങനെ
ബ്രേക്ക്.
ഞങ്ങളൊരു കുഞ്ഞു യാത്രയിലാണ്.
ഒരു ചായ കുടിക്കുകയാണ്.
ജോബിനുണ്ട് ഞങ്ങളുടെ കൂടെ. അങ്ങനെ ഒന്നും ലണ്ടനിൽ നിന്ന് മാഞ്ചസ്റ്ററിലേക്ക് പോയോണ്ടിരിക്കുകയാണ്.
ബിന്ദു സതീശൻ.
അതാണ് ഇവിടുത്തെ. ഹായ് സിമി ലിബിൻ ഹലോ. എൻ്റെ പേര് പറയോ? സിമ ലിബിൻ ഹലോ. നല്ല മഴയാണ് അവിടെ. ബിന്ദു പറയുന്നു സുഖാണോ? മീനാക്ഷി എവിടെ? എല്ലാവർക്കും മീനാക്ഷിയാണ് ഇഷ്ടല്ലേ? മീനാക്ഷിയുടെ ഏട്ടൻ്റെയും മീനാക്ഷിയുടെയും കോമ്പിനേഷനാണ് കുറെ ആൾക്കാർക്ക് ഇഷ്ടം എന്ന് പറഞ്ഞു.
ശരി
എനിക്ക് അതാണ് ഇഷ്ടം.
ചേച്ചി.
ഫൈസൽ പറയുന്നു നിങ്ങളുടെ വീഡിയോസ് എല്ലാം സൂപ്പറാണ്. Hello Faisal.
Hello uncle aunty.
Hello Nivedita Venugopal, hello.
Shyam Mohan hi പറയുന്നുണ്ട്.
എന്റെ പേര് പറഞ്ഞു.
സിംബൽ ഇവിടെ ജോബിൻ അങ്കിളും ഉണ്ട് കേട്ടോ.
അങ്കിൾ ഇല്ല, ജോബിൻ
ജോബിൻ അങ്കിൾ ഹായ് പറയൂ.
ജോബിൻ അങ്കിൾ, അതെ.
അങ്കിൾ എന്നാ പറഞ്ഞ, ഒറ്റ ഒരാളേ ഉള്ളൂ കേട്ടോ.
നിങ്ങളുടെ ബിഗ് ഫാനാണ്, എല്ലാ വീഡിയോസും കാണാൻ.
Thank you.
Ashna Ijaz thank you കേട്ടോ. Bibin V Bibin hi.
Hi Tovino കൂടെ ഉള്ള വീഡിയോ കണ്ടു. ടോവിനോടുള്ള
Thank you.
Canadian shorts hi.
video വരാൻ പോണേ ഉള്ളൂ.
Anil
അതെ, നാളെ നമ്മുടെ ARMന്റെ പ്രൊമോഷൻ ആയിട്ട് പ്രീ ലോഞ്ച് മൂവിയുടെ പ്രീ.
പ്രീ റിലീസ് ഇവന്റ് ഉണ്ട്, അതിന് പോവാണ്.
ആ, ഞാൻ പറഞ്ഞു കൊളാക്കുന്നുള്ളതുകൊണ്ടാണ് ഏട്ടൻ വേഗം ചാടി കയറി പറഞ്ഞത്.
രഘു MCR, Raghu Kuttan MCR.
Sorry കേട്ടോ, ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് കഴിച്ചോണ്ടിരിക്കുകയാണ്.
ചേച്ചി ഡയറ്റിങ്ങിലാണ്.
അതുകൊണ്ടല്ല, എനിക്ക് വിശന്നിട്ട് വയ്യ.
കഴിച്ചില്ലേ ഉച്ചയ്ക്ക്? സുനിൽ
നാട്ടിൽ വരുമ്പോ ഒരു മീറ്റപ്പ് കൊച്ചിയിൽ വെക്കണം. ആ സിമ തീർച്ചയായിട്ടും ഇനി അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ചെയ്യണം. എനിക്ക് നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണെന്ന് ബിന്ദു പറയണ്ട. Thank you thank you. Nivedya പറയണ്ട.
ഞങ്ങൾക്കും ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞോട്ടെ.
Aunty do you remember me? അമ്മ ബർത്ത്ഡേ വീഡിയോ.
ആ yes, I remember.
Oh yeah Nivedya.
പിന്നെ എന്തൊക്കെയുണ്ട്?
Asha Chutty
എല്ലാവരുടെ അടുത്തും അന്വേഷണം പറയും മോളൂ.
Jeli hi DS എന്ന് പറയുന്നുണ്ട്.
ഹലോ
സാൻഡി ദിഷി സൺ എന്താണ് സാൻഡിനു ഹായ് പറയൂ. സനാഡിനു സനാദിനു ഓക്കെ ഓക്കെ. അനിൽ എന്ന് പറഞ്ഞ
സനാദിന ഹായ്. ഹായ് സനാദ്. അനിൽ, അവന്റെ ഫിഗർ.
ഫിംഗർ
എന്ത് പറ്റി? ആ ഫിംഗറിന് എന്ത് പറ്റി? ആ
ഓ അതെ അതെ, നിന്റെ ഫിഗറിന്റെ കഥ പറയൂ.
ചേച്ചി പറ, ചേച്ചി പറഞ്ഞാലേ എൻ്റെ രസമുള്ളൂ.
ആ അപ്പൊ എന്നാ മിനിങ്ങാന്ന് ടൊവിനോനെ കാണാൻ പോണതിന് മുമ്പ് ഇവൻ ആക്ച്വലി ടൊവിനോ ആണ് എന്നുള്ള തെറ്റിദ്ധരിച്ച് എന്തോ ഉറക്കത്തിൽ പെട്ടെന്ന് മറ്റേ ആ ഇതില്ലേ എന്താ പറയാ, മിന്നൽ മുരളിയായി മാറി.
ഞാൻ പറഞ്ഞ കള്ളാന്ന് പറയും.
അവൻ രാവിലെ മുഷ്ടി ചുരുട്ടിയിട്ട് എന്തോ ചുമരിൽ കൊണ്ട് ഇടിച്ചിട്ടാണ് ഇങ്ങനെ ആയത്. പിന്നെ 8 മണിക്കൂർ ഹോസ്പിറ്റലായിരുന്നു എന്നാണ് പറയുന്നത് കേട്ടത്. പിന്നെ പ്ലാസ്റ്റിക് സർജൻ എന്തൊക്കെയോ ശരിയാക്കി എന്നൊക്കെ പറയണു. ഇപ്പൊ വണ്ടി ഓടിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് അവൻ ഇരിക്കുന്നത്.
അയ്യോ ഒരുപാട് കമന്റ്സ് മിസ് ചെയ്ത തമാശയില്.
അയ്യോ സോറി, ഞങ്ങൾ കഥ പറഞ്ഞതിനിടയ്ക്ക് കഥ മിസ്സായി.
അഖിൽ
ജെല്ലി പറയേണ്ട ഒറ്റ വീഡിയോസ് മിസ് ചെയ്താ thank you.
Thank you കേട്ടോ.
ആരുടെയൊക്കെ ഇടയ്ക്ക് ഇതൊക്കെ കമന്റ്സ് ഒക്കെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പം
ശാലിനി മാത്യൂസ് പറയണ്ട great couple thank you. Jelly പറഞ്ഞു.
ഞാൻ പറയട്ടെ,
Rajkumar thank you. Anju Abraham Akhil
നിങ്ങളുടെ കമന്റ്സ് ശരിക്കും ഭയങ്കര എൻകറേജ്മെന്റ് ആണ്. അത് ഓരോരുത്തരോടുമാണ് കേട്ടോ, ഞാൻ പേരായിട്ട് പറയണില്ലേ, പക്ഷെ ഓരോരുത്തരുടെയും കമന്റ്സ് ഭയങ്കര ഹാപ്പിയാണ് വായിക്കുന്നത് കേൾക്കാൻ.
ഇഷ്ടം. സാൻഡിൽ ദിഷിൽ Dishal hello hello hello. Canadian shorts hi പറയുന്നുണ്ട്. അഞ്ജലി കുമാർ മുത്തു തന്നൂസ് ലോഗ് കുഡോസ് craft Vrinda Vrinda hi hi Vrinda.
മുത്തു സിനു ഹലോ. ചേച്ചി ചേട്ടാ ഒരു ഹായ് പറയണു. Kudos craft.
Subeena Praveen hi.
Comedy video മതി കേട്ടോ. ആയിക്കോട്ടെ, കോമഡി video തന്നെ ഇടാട്ടോ.
Nisriya ഫൈസൽ അനി അസീസ് നിങ്ങൾ ശരിക്കും നാട്ടിലെവിടെയാ? Malappuram Thalassery Thiruvalla.
ആ
I am from Russia. Hello hello hello.
Hello
Vijayaprabha Sumesh hi പറയുന്നുണ്ട്.
ഹലോ പറയുന്നത് Rosita Jimmy hello.
Rosita Jimmy Aaron Martin hi പറയുന്നുണ്ട്.
ഇഷാൽ ഹായ് പറയൂ.
ഹായ് പറയുന്നുണ്ട്.
ഇഷാൽ.
ബിൻസ ജയപ്രകാശ്.
പിന്നെ എന്തൊക്കെയാണ് അവിടെ വിശേഷങ്ങൾ? എന്തൊക്കെയാണ് നാട്ടിലെ വിശേഷങ്ങൾ? അല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണ്, ലോകത്ത് ഏത് ഭാഗത്ത് എന്തൊക്കെയാണ് വിശേഷങ്ങൾ നടക്കണത്? എല്ലാവർക്കും സുഖമാണല്ലോ, ഹാപ്പി ആയിട്ടിരിക്കാണല്ലോ എന്നൊക്കെ അറിയാം. I
അനൂപേട്ടന് ഹൈറ്റ് എത്രയാണെന്ന് ചോദിക്കുന്നുണ്ട്.
6'2".
അനൂപേട്ടന് 6'2".
Hi from Malappuram.
Anjana
എന്റെ ഹൈറ്റ് ചോദിക്കാൻ പാടില്ല.
അഞ്ജലി എസ് കുമാർ ഹായ് പറയുന്നുണ്ട്. ഫ്രം മലപ്പുറം. ഹലോ, നമ്മൾ മലപ്പുറമാണ്. ഒരുപാട് സന്തോഷം. അങ്കമാലിന്ന് ഹായ് ഉണ്ട്.
വീണ ശരത്ത് പറ.
എല്ലാരും പറയൂ, എല്ലാരും പറയൂ എവിടുന്നാണെന്ന്. എല്ലാരും എവിടുന്നാണെന്ന് പറയൂ, എന്നാ അറിയാലോ. തലശ്ശേരി ഉണ്ടല്ലോ.
വീണ ശരത് ഹലോ.
ചേട്ടനും ചേച്ചിയും ഒരുപാട് ഇഷ്ടമാണ്.
വിപിൻ ഹായ്.
എന്റെ അയ്യോ മിസ്സായി. എന്റെ
തലശ്ശേരി എവിടെയാണ്? ആരാ ചോദിക്കണേ?
ചാരുമോൾ ഹാപ്പിയാണോ? Thank you, thank you.
Sandy shawl പറയണ്ടേ. ഞാൻ Thalassery ധർമ്മടാണ് കേട്ടോ.
Krishnan hi from Scotland. വയനാട് നല്ല മഴയാണ് ചേച്ചി. ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ആണോ?
വീണ്ടും അല്ല, ഇപ്പൊ ഇന്നിപ്പോ ഒരാഴ്ചയായിട്ട് മഴ എല്ലായിടത്തും ഉണ്ട്.
വയനാട് ഇപ്പോഴും നല്ല മഴയുണ്ടോ?
തൃശ്ശൂർ, മലപ്പുറം.
മലപ്പുറം ഏട്ടൻ, ഞാൻ തലശ്ശേരി.
അല്ല, എല്ലാരും എവിടുന്നാന്ന് പറയാ. നിങ്ങൾ പൊളിയാണ് ചേച്ചി.
ഹെൽത്ത് ഹെൽത്ത്. ഓ ഓ ഓ ഓ എല്ലാരും ഹുയ് ഹുയ്.
തൃശ്ശൂർ.
ബിൻസി ഹലോ.
കൂട്ടാക്കോല്ലോ. ഞങ്ങൾ ഓ ഈലിംഗിലാണോ?
കൂട്ടാക്കോ പിന്നെ അല്ല.
ഓക്കെ, ഞങ്ങൾ പണ്ട് ഈലിംഗ് ബ്രോഡ്വേയിലായിരുന്നു കുറച്ചു കാലം താമസിച്ചിട്ടുണ്ടായിരുന്നു, ഒരു വർഷം.
ഞാനും
ആണോ?
ആ
സൗത്ത് ഉള്ളല്ലോ വിപിൻ.
ആ, സൗത്ത് ഹോൾ വേറെ, ഈലിംഗ് വേറെ.
ഹായ് ഫ്രം UK ചേട്ടൻ
സൗത്ത് ഹോളിനെ നീ
ഞാൻ ഈലിംഗ്
ചേച്ചി.
ഈലിംഗ് ആക്കരുത്.
വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഓക്കെ.
തലശ്ശേരി, കായംകുളം, കണ്ണൂർ എല്ലായിടത്തും ഉണ്ടല്ലോ.
Ramakrishnan, I am from London.
MTS creations Malappuram അറിയുമോ?
I saw Jobin in the right എന്തോ ക്ലബിൽ കണ്ടു, night club,
I am from London. I saw
ക്ലബിലോ?
and he was partying at 3 AM.
Jobin in a night club.
നീ എന്തിനാ?
Robin
Hey Robin
ഞാൻ പാർട്ടിക്ക് പോകാറില്ല. അയ്യോ,
എടാ,
രാമകൃഷ്ണൻ എല്ലാം കണ്ടുപിടിച്ചു, എല്ലാ സത്യങ്ങളും പുറത്തിറങ്ങി.
ചുമ്മാ പറഞ്ഞ. അയ്യേ, രാമകൃഷ്ണൻ കള്ളം പറഞ്ഞേ.
അപ്പൊ thank you രാമകൃഷ്ണൻ. നിങ്ങള്
ഈ കോംബോ സൂപ്പറാണ്, അടിപൊളി. Thank you, thank you.
എന്നാ കണ്ടേന്ന് പറഞ്ഞു? എവിടെ ഏത് ക്ലബിലാണ് പറഞ്ഞു?
ആ, അപ്പൊ നീ ഞങ്ങളുടെ അടുത്തൊന്നും പറയാണ്ട് മുങ്ങണത് ഇതാണ്.
ധൈര്യമുണ്ട്.
ഒരാഴ്ച ഇവൻ മുങ്ങിയില്ലേ ഏട്ടാ?
MTS creation അറിയോന്ന് ചോദിക്കുന്നുണ്ട്. ഒരു മിനിറ്റ്.
ഏട്ടാ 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 ഏട്ടാ, ഒരാഴ്ച ഇവൻ മുങ്ങില്ലേ നമ്മുടെ അടുത്ത്?
അതെ അതെ അതെ.
അതാണ് സംഭവം.
ജാനുവരിയിൽ നാട്ടിൽ വരുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എന്റെ കല്യാണത്തിന് വരുമോ? ഓ, ജാനുവരിയിൽ ചിലപ്പോ വരുന്നുണ്ടാവും കേട്ടോ.
ഫൈസൽ, ഫൈസൽ, കൺഗ്രാറ്റുലേഷൻ സോ മച്ച്. അപ്പൊ കല്യാണമൊക്കെ അടിച്ചു പൊളിക്കൂ.
എന്റെ പേര് പറയൂ. Swapna Yohannan, hello hello.
Faheem Muhammad Palakkad hello.
Palakkad. Sona Maria, try music based content.
Sona Hari hi.
അതെ അതെ, മ്യൂസിക് ബേസ്ഡ് കണ്ടന്റ്
ശരി കേട്ടോ, ശരി. അതാകുമ്പോ എളുപ്പമാണ് ആക്ച്വലി. മ്യൂസിക് ബേസ്ഡ് നമുക്ക് കണ്ട് ഇത് എളുപ്പമാണ്.
ചെയ്യാനും എളുപ്പമാണ്, എഡിറ്റ് ചെയ്യാനും ഒക്കെ എളുപ്പമാണ്.
അപ്പൊ ഞങ്ങളിങ്ങനെ വിചാരിക്കണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ ഏട്ടന്റെ അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ട് നാട്ടിൽ നിന്ന്.
ചേട്ടൻ സുഖം. മീനാക്ഷിയോട്, മീനാക്ഷി വീട്ടിലാണ്.
അപ്പൊ ഞങ്ങൾക്ക് ഇനി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം.
നസ്രിയ ഇരിങ്ങാലക്കുടന്ന്. How are you guys?
ചിരിക്കൂ ജോബിനെ, ചിരിക്കൂ.
Jaimon George.
നീ ഇങ്ങനെ വിഷമിച്ചിരിക്കണ്ട. ഇങ്ങനെ വന്നു.
ആ, ചിരി വരുന്നു.
എന്താണ് ഇതെപ്പോഴാ തുടങ്ങി? ഇപ്പൊ തുടങ്ങിയുള്ളൂ. തമന്നയോട് പറയാണ്.
തമിഴൊക്കെ വന്നല്ലേ?
ഞങ്ങളുടെ എല്ലാ വീഡിയോസും കാണുന്നുണ്ട്. Thank you Tamanna vlogs. ചിലരുടെയൊക്കെ video പിന്നെ കമന്റ്സ് ഒക്കെ മിസ്സാവുണ്ടാവും കേട്ടോ.
ഹായ്. പെട്ടെന്ന് ഒത്തിരി കമന്റ്സ് വരുന്നുണ്ട്.
പുറകിലെ ധോണി ജ്യൂസ് ഒക്കെ കുറെ എന്താണ് ജ്യൂസ് ആയാലോ കുടിക്കുന്നത്. അതെ, കുറെ ഭയങ്കര ചൂടാണെന്ന് കരുതിയിട്ട് കുടിച്ചതാ. പക്ഷെ അവസാനം ഇതായിരുന്നു. എന്താണ്
ഇതാണോ നിന്റെ റിംഗ് നല്ല രസമുണ്ടാ.
കൊള്ളാം. Italian.
Hamda Mariyam,
Hello.
Shibin Shabu vlogs, Mathew Joseph, you videos are funny, thank you.
ഒരു മണിക്കൂർ.
Jumon,
Jaimon George, I am from Ireland.
ഞാൻ അയർലൻഡിലേക്ക് വരുന്നുണ്ട്, ഡബ്ലിനിലേക്ക് അടുത്ത മാസം.
ഓ,
സ്റ്റോക്ക് പോർട്ടാണോ? നല്ല ദൂരമുണ്ടോ?
ഞങ്ങൾ കോർക്കിൽ വന്നിട്ടുണ്ടായിരുന്നു
ഈ മാഞ്ചസ്റ്റർ
ആ,
2 മാസം മുന്നേ.
സിറ്റി, സോറി, മാഞ്ചസ്റ്റർ
തലശ്ശേരി
ദിവ്യ ഹായ് ചേട്ടാ ചേച്ചി, സുഖാണോ?
ടൗൺ സെന്റർ അവിടെ
സുഖമായിട്ടിരിക്കണോ?
വടക്കുംപാടാണ് ശ്രീദേവി ആർ, വടക്കുംപാടാണ് തലശ്ശേരി.
അടുത്തെങ്ങാണ്ടല്ലേ അവിടെ റൂട്ട്?
ഹലോ
കൊല്ലം അഭിജിത്ത്,
ഞാൻ എത്തിയില്ലേ ചേച്ചി? ഒരു മണിക്കൂർ. ഞാൻ
ഫിലിപ്പ്, Philip,
boy,
ഒന്ന് നോക്കിയിട്ട് അയച്ചു തരാമേ.
അമൽ, നിങ്ങൾ സൂപ്പറാണ്, thank you.
ചേച്ചി എത്തിയില്ലല്ലോ.
Amal, hi ചേട്ടൻ ചേച്ചി, ഒരുപാട് ഇഷ്ടം, thank you.
thank you so. എനിക്ക് തോന്നുന്നത് ഈ നിങ്ങളുടെ എല്ലാവരുടെയും ഇഷ്ടം കൊണ്ടാട്ടോ ഞങ്ങൾക്ക് പിന്നെയും
അത്രേ ഉള്ളൂ അല്ലേ?
Eats at go with Praveen, hello from
പിന്നെയും ചെയ്യാൻ തോന്നുന്ന ഓരോ videos.
ഞാനിപ്പം
So thank you so much.
Kozhikode.
ലൈവിലാണ് ചേച്ചി. ഞാനൊന്ന് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വിളിക്കാം ചേച്ചി കേട്ടോ.
Dharmadam, ഓ ധർമ്മടം നമ്മളെ പ്ലേസ് ആണ്. ധർമ്മടമാണ് പിന്നെ മൃദുലയുടെ വീട്.
ആണോ?
ആത്തിക് ലവ് ഫ്രം കൊച്ചി എന്ന് പറയേണ്ട.
അപ്പൊ അടുത്ത പ്രാവശ്യം വരുമ്പോ കാണാട്ടോ.
അഖില ബാക്കിലുള്ള ഒരാള് ഫോൺ എന്തോ ഫോൺ വന്നിട്ട് പോയതാണ്. എന്താ ചേച്ചി കഴിക്കണേ?
ജോബിൻ, ഞാൻ ഫ്രൂട്ട് കഴിക്കണേ, എനിക്ക് വിശന്നിട്ടേ ഞാൻ എന്താ ഫ്രൂട്ട് മേടിച്ചതാ.
ചേച്ചി കഴിക്കണ എന്താ കാണിച്ചു കൊടുക്കൂ.
കാറ് ഡ്രൈവ് ചെയ്തോണ്ടിരിക്കായിരുന്നു ഏട്ടൻ, അപ്പം മാഞ്ചസ്റ്ററിലേക്ക് പോയോണ്ടിരിക്കുക. അപ്പൊ ഞങ്ങള്
ചേച്ചി റാബിറ്റ് കഴിക്കുന്ന ഫുഡ് മാത്രം കഴിക്കും.
സുഖാണോ ചേച്ചി? സ്മിത ഉണ്ട്. മെർലിൻ ജോർജ്, ഹായ് ഗൈസ്, നിങ്ങളുടെ വീഡിയോസ് പോലും ചിരിക്കാതെ ഇല്ല. ആ സെർവന്റ് വീഡിയോ അടിപൊളി, thank you Merlin George.
ഇനിയും സെർവന്റിനെ കൊണ്ട് വീഡിയോ എടുക്കണുണ്ട്. എനിക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടം.
എന്റെ മോളുടെ പേര്, അയ്യോ എന്റെ മോളുടെ പേര് പറയൂ എന്ന് പറഞ്ഞു.
മോളുടെ പേരെന്താ?
കൃഷ്ണവേണി ആർ.
ഹായ് കൃഷ്ണവേണി കുട്ടി, സുഖായിരിക്കണോ? എന്തൊക്കെയുണ്ട്?
ഫാത്തിമ അഷ്റഫ്,
ഏട്ടാ വിളി കേൾക്കാൻ രസമുണ്ട്. Thank you so much.
Hello from Coorg പറയുന്നുണ്ട്.
Shamal K ലയൺസിന്
കൂർഗിൽ നല്ല എന്താണ് നല്ല ഭംഗിയുള്ള സ്ഥലമാണ്.
കൂർഗില് പിന്നെ എൻ്റെ അമ്മയുടെ ബെസ്റ്റ് ഫ്രണ്ട് കൂർഗിലുണ്ട്. അപ്പം നമ്മള്
ഓണം സ്പെഷ്യൽ വീഡിയോ ഇറക്കണം, ആലോചിക്കണ്ട, നിങ്ങളെ ആലോചിക്കരുത്.
ആ കണ്ടന്റ് ആലോചിച്ചിരിക്കുകയാണ്.
ഈലിംഗ് വരുമ്പോൾ പറയാട്ടോ.
Vipin hello,
ഞാൻ പോകുകയാണെന്ന് പറയുന്നത് Nazriya Shehal, thank you.
bye bye, thank you so much ട്ടോ. പിന്നെ എല്ലാ കമന്റിനും സ്നേഹത്തിനും സന്തോഷം.
നമ്മുടെ കിങ് ബാക്ക് സീറ്റിലാണ് അത്ര.
ഉണ്ടോ? മ്യൂസിക് ഹീറോ ലാസ്റ്റിലേ വരത്തുള്ളൂ. നിങ്ങളുടെ തമാശ super, love it, thank you.
Thank you, thank you.
പിന്നെ ആരാ?
എനിക്കിത്തിരി ചായ തരുമോ?
കുടിക്കും.
തണുത്ത് കുടിച്ചു.
പ്രോഗ്രാം അടിപൊളി ആയിട്ടുണ്ട്. എന്താണ് അമൽ കൃഷ്, അനീഷ്, സുജിത്ത്, ചേച്ചി ഒരു ഹായ് തരുമോന്ന് അനീഷ്.
ലിസ ജിനോ.
ആ
അനീഷ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖായിരിക്കുകയാണോ? എന്താണ് അവിടെ പരിപാടികൾ? ഞങ്ങൾ ഇന്ന് സാറ്റർഡേ ആയിട്ട് ചെറിയൊരു യാത്രയിലാണ്, മാഞ്ചസ്റ്ററിലേക്ക് പോയോണ്ടിരിക്കുകയാണ്.
ക്യാമറ ശരിക്കും വെക്കുമെന്ന്. ആ
ആ ചിരിക്കണ്ട, ഇങ്ങനെ വെക്കൂ.
ചരിച്ചാ എല്ലാരും കൂടെ കാണത്തില്ല, അതുകൊണ്ട് അങ്ങനെ വെച്ചത്.
ആ ഓക്കെ,
അതങ്ങനെ വെക്കാൻ നല്ലത്. എന്നാ പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ നിങ്ങൾ ചാടി വന്നാൽ മതി.
ഞാൻ വരാം, ഞാനിങ്ങനെ വരാം. ഏട്ടനും വന്നോളൂ.
വരാൻ പറ്റുമോ?
ഓ കുഴപ്പമില്ല. ജീസൽ എന്താ എഴുതിയിട്ടുള്ള ഓണം വീഡിയോ പ്രതീക്ഷിക്കുന്നു. ആ ഓണം വീഡിയോ എന്തെങ്കിലും നല്ലോണം ചെയ്യണം.
ആ ഓണം വീഡിയോ ചെയ്യാം.
ഹായ് Anoop.
നിങ്ങളുടെ ഫാമിലി ഇഷ്ടമാണ്, thank you. പേരൊക്കെ വിട്ടുപോണ്ട് കേട്ടോ. അജീഷ്,
അജീഷ് ഹലോ അജീഷ്. പിന്നെ Isa Jino hello, I am Siya. Hello Siya.
എന്താ സൗ ട്രിസൽ.
ചേച്ചി എത്ര എന്തൊക്കെ ഉണ്ട് വിശേഷം?
സാവിയോ.
ഐശ്വര്യ ചോദിക്കുന്നുണ്ട്.
ഐശ്വര്യ സുഖായിരിക്കുന്നു ഇവിടെ.
മൃദുവിന്റെ ബ്രദറാണ് കൂടെ ഉള്ളത്.
അല്ല, മൃദുവിന്റെ ബ്രദറിനെ പോലത്തെ ഒരു മനുഷ്യനാണ് കൂടെ ഉള്ളത്.
പോലെയുള്ളത്.
നിങ്ങളുടെ നിങ്ങളുടെ കിങ് എന്താ മിണ്ടാത്ത?
ഫേക്ക് ബ്രദർ, ഡ്യൂപ്ലിക്കേറ്റ് ബ്രദർ.
PM king എന്താ മിണ്ടാത്തതെന്ന്, നീ എന്താ മിണ്ടാത്തതെന്ന്.
നീയാണ് കിങ്, കിങ് കോബ്ര.
ഞാൻ ഈ തണുത്ത വഴുത് കുടിച്ചിട്ട്.
ചേട്ടന് എന്തൊക്കെ ചേട്ടൻ? ഞാൻ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് ഒരു ഓട്ടോമോട്ടീവ് കമ്പനിയിലാണ് വർക്ക് ചെയ്യണത്.
ജോബിൻ കസിനാണോ?
ഇല്ല, ജോബിൻ നെയ്ബർ ആണ്. ജോബിൻ നെയ്ബർ ആൻഡ് ഫ്രണ്ട് ആണ് ഇപ്പം.
മൃദുല ഫാർമ ഇൻഡസ്ട്രിയിലാണ്, ക്ലിനിക്കൽ റിസർച്ചിലാണ്. ജോബിന് നീ എന്താ ജോലി ചെയ്യണമെന്ന്?
ഞാൻ എന്തിലായിരുന്നു ജോലി ചെയ്യുന്നത്?
അവൻ ഹാർട്ട് സ്പെഷ്യലിസ്റ്റ് നേഴ്സ് ആണ്.
അതന്നെ.
മോൻ വന്നില്ല, ഞങ്ങൾ മൂന്നുപേരേ ഉള്ളൂ.
മൂത്ത മോനുണ്ട്, മതിയോ?
എന്റെ മോളുടെ പേര് പറയുമോ? അവൾ നിങ്ങളുടെ വീട്. കൃഷ്ണവേണി ഹലോ, ഞങ്ങൾ പ്രാവശ്യം പറഞ്ഞായിരുന്നു കേട്ടോ.
കൃഷ്ണവേണി, കൃഷ്ണവേണി സുഖായിരിക്കണോ മോളു?
കൃഷ്ണവേണി.
ആ പ്രാവശ്യം പറയാം. കൃഷ്ണവേണി.
ഞാൻ കുടിക്കുന്നത് ഈ ഫ്രാപ്പിച്ചിനോ എന്ന് പറഞ്ഞൊരു ഡ്രിങ്കാണ്, സ്റ്റാർബക്സിലെ നല്ല നല്ല ഡ്രിങ്കാണ്.
I Jobin.
ഇപ്പം മേടിച്ചതാണ്, ചൂടാണെന്ന് കരുതി മേടിച്ചതാണ്. മേടിച്ചു കഴിഞ്ഞപ്പോഴാണ് തണുപ്പാണെന്ന് മനസ്സിലായത്.
അതല്ല, അവിടെ പോയിട്ട് നോക്കിയപ്പോ ഫ്രാപ്പച്ചീനോ എന്നൊക്കെ അപ്പൊ വലിയ സ്റ്റൈൽ വൺ ഫ്രാപ്പച്ചീനോ.
അങ്ങനെ വായിൽ വെച്ച് ഫ്രാപ്പിച്ചിനോ എന്ന് പറഞ്ഞു. അവസാനം കിട്ടിയപ്പോ തണുത്തൊരു സാധനം, ചൂട് ചൂട് കാപ്പി വെച്ചതാ.
ചൂട് കാപ്പിയാന്ന് വിചാരിച്ച് മേടിച്ചതാണ് അവൻ.
മിവിൻ പൊളി ഫാമിലി ഗൈസ്.
എന്റെ പേര് പറയാമോ?
ഞാൻ BSc staff nurse ആണെന്ന് ആര് പറയുന്നുണ്ട്?
Milan, Milan,
ആരാ പറഞ്ഞത്?
പോലെ പറഞ്ഞേ.
ഐശ്വര്യ KV.
Aishwarya, എന്റെ Mary watch.
Milan Martin, hello Poli family guys. ഇതിൽ മെർലിൻ
മുബാഷിർ
Mubasir
hi.
Hi.
Abdulla, hello hello hello.
പേര് പറയുമോന്ന് ആരൊക്കെയോ പറയണ്ട കേട്ടോ.
എല്ലാരും പേര് പറഞ്ഞിരിക്കുന്നു.
ഹായ്, സുഖാണോ? ഷൈനി
Undapakru and teams, Jobin, Pradeep Kurup, Rakhi, Rukki art world, Semiya,
hi ഉണ്ട് പക്രുവൻ ടീം, സുഖാണോ? Preetha hello, Rukki hello, Semi Nasar hi hi.
thank you thank you. ഞങ്ങൾ made for Thannu's vlogger made for each other ആണെന്ന്.
Thank you Kanna.
My mother is a teacher. ഓ അടിപൊളി അടിപൊളി. അയ്യോ
ഏട്ടന്റെ അമ്മയും ടീച്ചറായിരുന്നു, ഏട്ടന്റെ ചേച്ചിയും ടീച്ചറാണ്.
ആ അതെ അതെ.
ഫുൾ ടീച്ചേഴ്സ് ഫാമിലിയാ അല്ലേ?
ശരിയാ.
വല്യമ്മയും ടീച്ചറായിരുന്നു, കസിനും ടീച്ചറാണ്, എല്ലാരും ടീച്ചേഴ്സാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ചാടി ചാടി പോവാം.
എന്താ പറ്റി? കമന്റ് പോയി.
തുഷാര, തുഷാര, എന്റെ പേര് പറയൂ തുഷാര.
തുഷാർ ഇതിനു മുമ്പ് നമ്മള്
ഇപ്പം 6:10 ഇവിടെ വൈകുന്നേരം. അവിടെ ലേറ്റ് ആയില്ലേ? എല്ലാവരുടെയും ജോബ് എന്താ?
എല്ലാവരുടെയും ഊണൊക്കെ കഴിഞ്ഞോ? എല്ലാരും കിടക്കാനുള്ള പരിപാടി.
ജോബ് എന്താന്ന് ഇപ്പൊ ഞാൻ പറഞ്ഞേ ഉള്ളൂ കേട്ടോ. ഇക്കും വേണോ ഒന്ന് പാർസൽ അയക്കും. ആ പാർസൽ അയക്കാം.
പിന്നല്ല.
ഹായ് തരുമോ അൺനോൺ ക്വീൻ പറഞ്ഞിട്ടുണ്ട്. മൂന്നാൾക്കും സുഖമാണ്, സുഖമായിട്ടിരിക്കണം. ആശ അശ്വിനി ഹായ് പറഞ്ഞു.
സുഖം സുഖം.
ജ്യോതി വിശ്വനാഥൻ ഹായ്.
ആഷ് ഹലോ.
നീമ ജെയിംസ് പറഞ്ഞു.
എന്റെ പേര് പറയോ? നിമ ജെയിംസ്, മിലാൻ മാർട്ടിൻ. നിങ്ങൾ UK? ഞങ്ങൾ UKയിൽ സ്ലൗ എന്ന് പറഞ്ഞ സ്ഥലത്ത്, വെസ്റ്റ് ഓഫ് ലണ്ടൻ ആയിട്ട് വരും. ലണ്ടൻ ഹീത്രൂ എയർപോർട്ടിനൊക്കെ അവിടെ. മീനാക്ഷി എവിടെയും ചോദിക്കുന്നുണ്ട്. ജോൺ, നിങ്ങളുടെ ഇടയ്ക്കൊക്കെ ലൈവ് വരണം കേട്ടോ.
ജോൺ മീനാക്ഷി വീട്ടിലുണ്ട്.
ഞങ്ങൾ ഇടയ്ക്ക് ലൈവ് വരാം കേട്ടോ. ഞങ്ങൾ ലൈവ് ഒക്കെ വരുന്നത് വളരെ മോശമാണ്. പ്ലേസ് നാട്ടില് മലപ്പുറമാണ്, തലശ്ശേരി, തിരുവല്ല. ഒരു ഹായ് തരുമോ?
മല്ലപ്പള്ളി.
നെയിം പറഞ്ഞിട്ട് മൈൻഡ് ഓഫ് മ്യൂസിക്.
ട്രിപ്പാണോ? ട്രിപ്പല്ല.
മഞ്ചാടി ഹായ്.
ട്രിപ്പല്ല, നാളെ ഒരു പരിപാടി ഉണ്ടായിരുന്നു.
മെർലിൻ ജോർജ്. നാളെ നമ്മുടെ ടൊവിനോ തോമസിന്റെ പുതിയ മൂവി ARM pre റിലീസിന്റെ ഇവന്റ് ഉണ്ട്. അപ്പൊ അത് കാണാൻ പോവാണ്. ഞങ്ങളുടെ അമ്മ മലപ്പുറം സ്കൂൾ ടീച്ചറായിരുന്നു.
ആണോ?
അതെ, അതെ, അമ്മ മലപ്പുറത്ത് നമ്മളെ ചെമ്മങ്കട സ്കൂൾ ടീച്ചറായിരുന്നു.
ആണ് ആണ് ആണ്. മലപ്പുറത്ത്
ഞാൻ അവിടെ പഠിച്ചിട്ടുണ്ട്. നിങ്ങൾ അടിപൊളിയാണ്, thank you. ഇതെന്താ? ആ ഹായ്. ഇനി നാട്ടിലെപ്പോ? മക്കൾ എവിടെ? Hi Rosa, hi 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 hi.
മക്കളെ ഉണർന്നിട്ടില്ല.
തലശ്ശേരിയാണോ? തലശ്ശേരിയാണ്, തലശ്ശേരി. പിന്നെ മൃദുല തലശ്ശേരി ധർമ്മടാണ്. നീ കുറച്ചുകൂടി ഇങ്ങോട്ട് ഇരുന്നല്ലേ കാണില്ല.
ഞാൻ ബെൽറ്റ് ഇട്ടുണ്ടായിരുന്നു.
ഞാൻ ഹലോ സുമി, സുമി എന്തൊക്കെയാണ്?
ഞങ്ങള് ഇപ്പൊ ഒരു ചായ കുടിക്കാൻ വേണ്ടി പാർക്ക് ചെയ്തിരിക്കുകയാണ്. പോയോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ചായ കുടിക്കാൻ.
നിങ്ങളുടെ എല്ലാവരും ഒത്തിരി ഇഷ്ടമാണ്. ഓണത്തിന് മീനാക്ഷിക്ക് ഒരു ചുരിദാർ
പ്രീതമണി മാത്യൂസ് ഹലോ.
മീനാക്ഷിക്ക് ചുരിദാർ മേടിച്ചു കൊടുത്താലും മറ്റേ ഡ്രസ്സേ എപ്പോഴും ഇടുള്ളൂ.
ഈ മീനാക്ഷിക്ക് അതെന്തറിയോ, ഈ മീനാക്ഷി ആ ഡ്രസ് ഇട്ടാലേ ആ മീനാക്ഷിയുടെ സ്റ്റൈൽ വരുള്ളൂ, അതുകൊണ്ടാണ്.
അതാണ്. മഞ്ചേരിയാണ് ഐശ്വര്യ, അടിപൊളി. മഞ്ചേരി, മലപ്പുറം മഞ്ചേരി. ഹായ് ഫിലിപ്പീൻസിൽ നിന്നാണ് MBBS പഠിക്കണോ? അടിപൊളി മെർലിൻ, അടിപൊളി, all the best.
Oh, all the best.
Ayisha സുഖാണോ ചോദിക്കേണ്ടത്. Mithu Abraham, Shihab, Rekha, day with me name പറയുമോ?
Shihab, Shihab hello. Rekha Akeesh hello.
എന്താണ് നെയിം? ആഷ്മി.
Ashmi.
അവിടെ മോർണിംഗ് ആണ്? അല്ലല്ല, ഇവിടെ വൈകുന്നേരം 6 മണി.
അല്ലല്ല, ഇപ്പൊ വൈകുന്നേരമായി.
നമ്മൾ തമ്മിൽ 5.5 മണിക്കൂർ 4.5 മണിക്കൂർ വ്യത്യാസമുള്ളൂ.
ആ,
അഞ്ചരയില്ലേ?
എന്റെ പേര് പറയുമോ?
ഇപ്പൊ അഞ്ചരയല്ല.
പ്ലേ വിത്ത് റിഹാൻ.
അഞ്ചര ഉണ്ട്, അഞ്ചര.
ഇപ്പൊ 4:30.
അല്ലടാ, ഇപ്പൊ സമ്മർ അല്ലേ, ഇപ്പൊ 4:30.
ആ ഓ ശരിയാ.
വീഡിയോ എല്ലാം സൂപ്പറാണ്, thank you Thushara. Thushara hello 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 hello.
Semi രാജീവ് ഹലോ.
ഇപ്പൊ എന്താണ്? മീനാക്ഷി സൂപ്പർ.
കണ്ടോ, മീനാക്ഷിയാണ് എല്ലാവർക്കും ഇഷ്ടം.
ആശ ജോർജ് ഇവിടെ 10:45.
ഇനി ഫാൻസ് പവർ ഡാർക്ക് ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളതെന്ന് പറഞ്ഞ എല്ലാരും.
അതെ അതെ. ലൈക്ക് അടിച്ചു, ഫുഡ് കഴിച്ചു, സുഖാണോ? DM Kannur channel ചോദിക്കുന്നുണ്ട്. ആഷ്, അശ്വിനി, ഉഷ, രാജീവ്, അമീന,
രാജീവ് ഹായ്.
എന്നെ
അമീന.
എന്നെ കൂട്ടാക്കിയോ? നിങ്ങൾ കൂട്ടാക്കിയിട്ടുണ്ട്, അടിപൊളി, thank you.
ചേച്ചി ധർമ്മടം. യെസ്.
ധർമ്മടാണോ? അതെ അതെ, ധർമ്മടം.
ധർമ്മടാണ് ചേച്ചി. ഞാൻ മാഹിയാണോ?
ആ ഞാൻ നിങ്ങളുടെ സബ്സ്ക്രൈബർ ആണ്.
Love you, love you, love you.
Love you, thank you so much SJ.
We love you all so much as well. നിങ്ങളുടെ സ്നേഹമാണ് ഞങ്ങളുടെ പ്രചോദനം.
എനിക്ക് നിങ്ങളുടെ ഒത്തിരി ഇഷ്ടമാണ്, വീഡിയോ എല്ലാം കാണാറുണ്ട്.
ഹായ് ആയിഷ,
Thank you George Jose. Hi Mridu ചേച്ചി, അനുപേട്ട, നിങ്ങൾ സൂപ്പറാണ്.
രശ്മി അമ്മോ
ഞാനും ഒരു മലപ്പുറമാണ്, ജില്ലക്കാരിയാണ്. ജോബിൻ ചേട്ടന് കൊള്ളാം.
ചേട്ടനും കൊള്ളാം. മീനാക്ഷി ആൻഡ് ജോബിൻ കോംബോ എനിക്കിഷ്ടമാണ്.
മീനാക്ഷി ആൻഡ് ജോബിൻ ചേട്ടൻ കോംബോ എനിക്ക് ഇഷ്ടമാണ്, അടിപൊളി. Thank you Rashmi for detail comment.
അപ്പൊ പിന്നെ അപ്പൊ ഇനി മുതൽക്ക് മീനാക്ഷിയും ഏട്ടനും മീനാക്ഷിയും ജോബിനുമായിട്ടുള്ള കോംബോ ഒക്കെ നമുക്ക് കൊണ്ടുവരാം.
Thalassery UKയിൽ എവിടെയാണ്? Advance happy Onam, advance happy Onam എല്ലാവർക്കും.
ഹാപ്പി ഓണം.
ഹലോ എം സിയ മെർലിൻ ഷാഹിബ്, മൈക്രോബയോളജി, യൂറോപ്പിലെ വിശേഷങ്ങൾ.
യൂറോപ്പിലെ വിശേഷങ്ങൾ.
ആ, മൈക്രോബയോളജി ആണോ?
ഷുവർ, നമ്മള്
ഞാനും ബാച്ചിലേഴ്സ് മൈക്രോബയോളജി ആയിരുന്നു.
ലോങ് വീഡിയോസ് ചെയ്യാൻ പ്ലാൻ ഉണ്ട്. ഞങ്ങൾ കുറെ എണ്ണം അടുക്കി വെച്ചിട്ടുണ്ട്, പുറകാലെ വരും.
ഉണ്ട് ഉണ്ട്.
നമ്മുടെ ജോബിൻ വീഡിയോ എഡിറ്റിംഗും കൂടി പഠിച്ചു കഴിഞ്ഞാൽ ചെയ്യും.
ചേട്ടൻ സംസാരം, ചേച്ചിയുടെ സംസാരം രസമാണ്.
Thank you.
Hi കാക്ഷി
ഞാൻ നിങ്ങളുടെ സബ്സ്ക്രൈബറാണ്, ഒത്തിരി ഇഷ്ടമാണ്.
പേര് പറഞ്ഞു, എന്തൊക്കെയോ പേര് തെറ്റിപ്പോ നമ്മള്.
ജോബിൻ.
മറന്നു.
ഫാത്തിമ അഷ്റഫ് കാസർഗോഡ്, അടിപൊളി.
സെമി നസർ.
വീഡിയോസ് വരുമ്പോൾ സ്കിപ്പ് ആക്കാതെ തോന്നാറില്ല. Thank you so much കേട്ടോ.
Thank you, thank you ട്ടോ.
മായ സ്റ്റോക്സ്.
Nivin Sajith previous.
അല്ല, സത്യമായിട്ടും സത്യമായിട്ടും നിങ്ങൾ ഈ പറയുന്നതും.
ചേട്ടന്റെ കയ്യിൽ നിന്ന് പിന്നെ ഗ്ലാസ് പൊട്ടിച്ചതാ.
ആ, അതൊന്ന് കാണിച്ചു കൊടുത്തോളൂ എല്ലാവർക്കും.
അല്ല, കഴിഞ്ഞു. ഇപ്പൊ രണ്ടാഴ്ചയായി ഹീലായി. അതൊരു സ്റ്റിച്ച്.
അല്ല, അത് ഗ്ലാസ് കഴുകിക്കൊണ്ടിരിക്കുമ്പോ
മൈക്രോബയോളജി പഠിക്കാൻ എന്ത് ടഫാണ്?
എന്തോ
മൈക്രോബയോളജി ഈസി അല്ലേ ഐശ്വര്യ?
ധർമ്മടം എവിടെയാണ്?
വേണ്ട, മത്സരം.
ധർമ്മടം എവിടെയാണ്? മിത്തുപടി അല്ലേ?
അല്ല അല്ല, മീത്മീരുടെ അടുത്താണ് നമ്മള്.
എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചേച്ചി ചോദിച്ചാൽ മതി കേട്ടോ.
ധർമ്മടം.
മൈക്രോബയോളജി
ഞാൻ നിങ്ങളുടെ ബിഗ് ഫാൻ ആണെന്ന് പറഞ്ഞുകൊണ്ട് thank you.
അല്ല, ശരി കേട്ടോ. അപ്പൊ ഈസി അല്ല, ഈസി ആണെന്നല്ല ഞാൻ പറയണ, ടഫ് സബ്ജക്റ്റ് ആണ്.
വിത്ത് മീ.
പക്ഷെ it's interesting, നല്ല ഓപ്പർച്യൂണിറ്റീസും ഉണ്ട്.
എന്റെ സൗണ്ട് ഇതാകും. കഴിക്കൂ ചേച്ചിക്ക് കൊടു. ചേച്ചി കഴിച്ചില്ലേ?
എനിക്കൊന്ന്
നല്ല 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 ചേച്ചിയാണ്.
എനിക്ക് ഹായ് ഹലോ ഷമി മുത്തു പറയുന്നുണ്ട്. ന്യൂ ജോബ്, ന്യൂ വീഡിയോ ഇനി എപ്പാ?
ഐശ്വര്യ ഫ്യൂച്ചറുണ്ട്.
വീഡിയോ ചെയ്യണം, വീഡിയോ ചെയ്യണം. കുറേ ദിവസമായി വീഡിയോ ചെയ്തിട്ട്. ഡെയിലി നിങ്ങളുടെ വീഡിയോസ് കാണാം, ഒത്തിരി ഇഷ്ടം. Thank you Anagha.
തലശ്ശേരിയാണ് അനീഷ.
Aneesha Piya, Semi Nazar.
തലശ്ശേരിയാണ്. Brother married ആണോ?
Brother married ആണോ?
ജോബിനെ പറ്റി നീ പറ.
നീ മാരീഡ് ആണോ എന്ന്.
ഞാനോ? ഞാൻ ലാലിലുണ്ടോ പറഞ്ഞാൽ മതി.
നീ പറ.
ഈ നാണം വരും എനിക്കത് പറയുമ്പോ.
അവന് വീണ്ടും കല്യാണം, ഇടയ്ക്കിടയ്ക്ക് കല്യാണം കഴിക്കുന്ന ആഗ്രഹം. Hello big fan Mejosh John, Nivesh Sajith, Aishwarya.
Hello, big fan. നാട്ടിൽ മെജോഷ് പേര് കേട്ടിട്ടുണ്ട്.
നിങ്ങൾക്ക് നഴ്സിംഗ് ഫസ്റ്റ് ഇയറിൽ മൈക്രോബയോളജി ഉണ്ട് ചേച്ചി. ഓ, അടിപൊളി അടിപൊളി.
ഓ, നഴ്സിംഗ് ആണോ? Okay okay Aishwarya.
അതല്ല, MBBSന് പഠിക്കുമ്പോഴാണ് പറഞ്ഞത്.
ഹായ് ശ്രുതി.
ഞങ്ങൾ പറയുന്നത് സത്യ ചേച്ചി, നിങ്ങൾ പൊളിയാ, സംശയിക്കേണ്ട. സിദ്ര അഫ്രീൻ പറയണ്ട, ഒരുപാട് സന്തോഷം.
Sidra, thank you so much Sidra, lots of love.
Anoop ചേട്ടൻ super. Shemi Muthu പറയണ്ട. കണ്ണനസ്, മായ Stokes,
Kannan hello. Maya Stokes, എന്തൊക്കെയുണ്ട് വിശേഷം? വിഷ്ണു, എന്തൊക്കെയുണ്ട് വിശേഷം?
Anoop Mridu, Joby ചേട്ടൻ അഡ്വാൻസ് ഹാപ്പി ഓണം, thank you.
നാട്ടിൽ വരുമ്പോ ഞങ്ങൾ എന്തായാലും പറയാട്ടോ നേരത്തെ. അപ്പൊ നമുക്ക് മാക്സിമം ആൾക്കാരെയും കാണാമല്ലോ നമുക്ക്, അല്ലേ?
അതെ.
ശരി, ഹാപ്പി ഓണം.
ഹായ് റിൻസ് ഫ്രം അയർലാൻഡ്, സുഖാണ് എല്ലാരും?
ആ.
Big fan. എന്റെ ബ്രദർ UKയിലുള്ള. അടിപൊളി അടിപൊളി. ഇപ്പൊ ഒരുപാട് പേര് UKയിലുണ്ട്.
ആ, യുകെയിൽ എവിടെയാണ്?
അടിപൊളി. ഡിയർ
ഇപ്പൊ ഒരുപാട് മലയാളീസ് ഉണ്ടാവുകൊണ്ട് നല്ല രസമാണ്. ഞങ്ങൾക്ക് ഒരുപാട് ഫങ്ഷൻസ് ഇപ്പൊ വരുന്നുണ്ട്.
നാട്ടില് മലപ്പുറം മന തിരുവല്ല.
പണ്ടൊക്കെ ഞങ്ങൾ വരുന്ന സമയത്ത് കുറവായിരുന്നു ആൾക്കാർ. ഇപ്പൊ ഒരുപാട് ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് മലയാളി ഫുഡും കിട്ടും, നല്ലോണം നല്ല ഓപ്ഷൻസ് ഉണ്ട്. കുറെ ഫെസ്റ്റിവൽസ് ഒക്കെ ആഘോഷിക്കാൻ പറ്റുന്നുണ്ട്.
സ്റ്റിച്ചുണ്ടോ കൈക്ക്?
അതുകൊണ്ട് it's very nice.
ഇല്ല, സ്റ്റിച്ച് ഒന്നും ഇല്ല കൈക്ക്.
ഉണ്ടല്ലേ?
ആ, സ്റ്റിച്ച് ഉണ്ട്, സ്റ്റിച്ച് ഉണ്ട്.
ഉണ്ടുണ്ട്, സ്റ്റിച്ച് ഉണ്ട്. അയ്യോ, Stitch in and out.
plastic surgery ചെയ്തു.
Plastic surgeon വന്നിട്ട് എന്തൊക്കെയോ നോക്കി എന്നൊക്കെ പറഞ്ഞു.
UK ജീവിതം നല്ല നമ്മുടെ നല്ല പേഴ്സണൽ ടൈം ഒക്കെ ഉണ്ട്.
ഫാമിലി ലൈഫും ഉണ്ട്, നല്ലോണം ഉണ്ട്.
ഫാമിലി ലൈഫ് നല്ലതാണ്, ക്വാളിറ്റി ഓഫ് ലൈഫ് ഒക്കെ നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല.
Super, we are happy.
പിന്നെ നാട്ടിലേക്കാണെങ്കിലും 10 hours 12 hours കൊണ്ട് നമ്മൾ നാട്ടിലെത്തുകയും ചെയ്യും.
ഓ, അനുരാഗ് മേജർ എപ്പോഴും നമ്മൾ സ്ഥിരം നല്ല കമന്റ് ചെയ്യുന്ന Anurag
Hello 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 hello, thank you so much.
John hello. Anagha hello. നാട്ടിൽ എവിടെയാ? തലശ്ശേരി, മലപ്പുറം. Sumi, Sumi, love you all. Love you too Sumi.
പുറകിലിരിക്കുന്ന ചേട്ടനാ, പുറകിൽ ചുമ്മാ വന്ന് വലിഞ്ഞു കയറിയിരിക്കുന്ന ചേട്ടനാണ്.
Ponnoos world, എനിക്ക് ടെൻഷൻ ആയിരിക്കുന്ന happy.
ജോബിൻ എന്നാണ് പേര്.
Thank you so much Ponnoos world 000, thank you.
നല്ല വീഡിയോ കാണാം.
ഒരുപാട് സന്തോഷമായി, ഞങ്ങൾക്കും ഒരുപാട് സന്തോഷമായി നിങ്ങളുടെ എല്ലാവരുടെ അടുത്തും സംസാരിക്കാൻ പറ്റിയതില്. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിരിക്കൂ.
എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കും.
നല്ലോണം ഭക്ഷണമൊക്കെ കഴിച്ച് ഗുഡ് നൈറ്റ്.
അപ്പം തലശ്ശേരി ധർമ്മടം UKയിലാണ് ഞങ്ങൾ. അപ്പം നമുക്കിനി അപ്പം ഇവിടെ പിന്നെ ലൈവ് നിർത്താം.
ഞങ്ങളിനി
ഒത്തിരി
ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ലൈവിൽ വരാം. അപ്പൊ എല്ലാവർക്കും അഡ്വാൻസ്ഡ്
എല്ലാ സാറ്റർഡേ ഞങ്ങൾ.
ഹാപ്പി ഓണം.
വിഷസ്.
ഇത് മാഹി ബൈപ്പാസിലാണല്ലേ? അടിപൊളി അടിപൊളി.
ഓ, അത് ശരി. നമുക്ക് ഞങ്ങൾ നാട്ടിൽ വരണതിന് മുമ്പ് ഇനിയിപ്പോ അറിയിക്കാം.
ആ, ഇനി ഞങ്ങൾ നാട്ടിലേക്ക് എപ്പോഴാ തീരുമാനിച്ചിട്ടില്ല, തീരുമാനിച്ചിട്ട് തീർച്ചയായിട്ടും പറയാം കേട്ടോ, വരുന്നതിന് മുന്നേ പറയാം.
അപ്പൊ പിന്നെ നമുക്ക് എല്ലാവർക്കും കാണാം.
ഓക്കെ, അടിപൊളി. Thank you, bye
അപ്പൊ എല്ലാരെയും
Thank you, bye.
bye.
Bye ചേട്ടാ.